ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾ തമ്പനിയിൽ കണ്ടതുപോലെ ഒരു പ്രാങ്ക് വീഡിയോ ആയിട്ടാണ്. പ്രാങ്ക് എന്താണെന്ന് വെച്ചാൽ Snake prank. ഇതിന് മുന്നേ ഞാൻ അവിടെ ചെയ്ത പ്രാങ്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അമ്മേടെ അടുത്ത് അന്ന് ചെയ്തപ്പോൾ അത് ഫ്ലോപ്പായി. ഇപ്രാവശ്യം എന്താവുന്നൊന്നും അറിയത്തില്ല, ഫ്ലോപ്പാവും എന്തോ. അപ്പം അന്ന് ഞാൻ ചെയ്തത് ഒരു ചേരട്ടേന്റെ പ്രാങ്കായിരുന്നു. അപ്പം ഇന്ന് പാമ്പിനെ കൊണ്ടാണ് വന്നിട്ടുള്ളത്. എന്താവുന്നൊന്നും എനിക്കറിയത്തില്ല, നല്ല പേടിയുണ്ട്. ഇവർക്കായിട്ട് അറ്റാക്കായിട്ട് വന്നിട്ടിട്ട് എൻ്റെ അവസ്ഥ. എന്തായാലും നമുക്കിന്ന രീതിയിൽ ഞാൻ ഇത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ ഒരാളിനെ കാണിച്ചു തരാം. എൻ്റെ വാലെടുത്തു. ആ അവിടെ ഇവന്മാർ വരുന്നുണ്ടോയെന്ന് ആദ്യം നോക്കണം. ടണ്ടടായ്. ഞാൻ കുറച്ച് അടുത്തായിട്ട് ഇങ്ങനെ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ആള്. ഇതിൻ്റെ വാലെല്ലാം കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് വിചാരിക്കും ഒറിജിനൽ. പിന്നെ എങ്ങനെ പോയാലും ഒന്ന് ഞെട്ടും, എങ്ങനെ പോയാലും ഒന്ന് ഞെട്ടും. അപ്പോൾ നമുക്ക് കവറിൽ വെച്ച് സൂക്ഷിച്ചിട്ടുണ്ട്, കാരണം ലല്ലു കണ്ടു കഴിഞ്ഞാൽ എല്ലാം കുളമാവും. എനിക്ക് വീഡിയോ ഒക്കെ ഓണാക്കി പിടിക്കുമ്പോൾ എന്താവുന്നതെന്ന് എനിക്കറിയത്തില്ല. അമ്മ ജോലിക്ക് പോയിട്ടല്ല, ഇനിയിപ്പോൾ അമ്മ വന്നിട്ട് നമുക്ക് ചായയെല്ലാം കുടിച്ചിട്ട് പണി കൊടുക്കാം. ഓക്കെ.
വിളിച്ചതാ എന്നെല്ലാം പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ. വിളിച്ചു പറഞ്ഞേക്ക്, നല്ല മോനല്ലേ.
என்றென்றும் புன்னகை.
കണ്ടോ?
കുറേ നേരമായിട്ട് കൈ വെച്ചിട്ട്.
ഊ കച്ചു. പറ്റിച്ചു. അത് കൈ വെച്ചിട്ടൊന്നും അറിയുന്നില്ല. ഈ ഒരു വീഡിയോയിൽ സക്സസ് ആയിരിക്കുന്നത്. നേരത്തെ നമ്മുടെ കിങ്ങിണിനെ പ്രാങ്ക് ചെയ്യണം.
എന്നാ നീ എന്നാ നീ എന്നാ.
പേടിച്ചു പ്രാങ്ക്.
ഹലോ ഗോയ്.
അപ്പോ രണ്ടാളെ ഞാൻ പ്രാങ്ക് ആക്കിയിരിക്കുന്നത്.
രണ്ടാ മൂന്ന്.
ഇവള് പിന്നെ വേറെ ടെൻഷനിലിരിക്കുകയാണ്.
ഞാൻ വേറെ ടെൻഷനിലാണ് ഓരോ പ്രാങ്ക് അന്ന് ഇൻസ്റ്റേ പോയി.
ഇൻസ്റ്റാഗ്രാം തുറക്കാൻ പറ്റുന്നില്ല. അമ്മ മണിക്കൂറോളം ഞാൻ ക്യാമറ പിടിച്ചിട്ടിരിക്കുക തുടങ്ങണ്ടേ. ആദ്യം വിചാരിച്ചു ഞാൻ പേടിച്ചാ.
ആദ്യം എടുക്കുമ്പോ അങ്ങനെ ഒന്നും അറിഞ്ഞിട്ടില്ല. പിന്നെ അതിന്റെ അടുത്ത് നോക്കുമ്പോ ഞാൻ ചിന്നത്താണ് സാധനം നോക്കും, താഴെ ഇങ്ങ് ഉരുണ്ട് പോന്ന്.
ഉരുണ്ട് വീണ് ഞാൻ വേത്തിട്ട് കൊടുക്കാത്.
വേഗം ഇതാവും കേട്ടാ.
ആ അത് അപ്പൊ ഇവ രണ്ടുപേരെ ഞാൻ പ്രാങ്ക് ആക്കി സക്സസ് ആയി. അടുത്ത ഇനി ആരെങ്കിലും കിട്ടുകയാണെങ്കിൽ നോക്കാം.
അച്ഛൻ.
അമ്മേൻ്റെ അടുത്ത് കൊണ്ട് വെച്ചപ്പോൾ എനിക്ക് നല്ല കയ്യെല്ലാം ഇങ്ങനെ വറക്കുന്നുണ്ടായിരുന്നു. പേടിച്ചിട്ടായിട്ട് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർന്നില്ല.
തട്ടിയാറ്റ പോയി.
അപ്പൊ നമുക്കിനി അടുത്ത ആളെ പ്രാങ്ക് ചെയ്യാം. ഓക്കെ,
ബൈ.
ഇതിപ്പോ എത്ര പ്രാങ്ക് ആക്കി എനിക്ക്?
രണ്ട് രണ്ട് മൂന്നാമത്തെ ചേരട്ട.
മൂന്ന്. ഒന്ന് മറ്റേ ആ ബ്ലൂ ചെയർ.
പിന്നെന്താണ്? ആ ചെയറല്ലേ.
അപ്പൊ അടുത്ത ആളെ
ഇതിനെല്ലാം വലിയ പണി ഞാൻ തന്നിരിക്കും. പക്ഷെ വീഡിയോ ആരും എടുക്കുമല്ലോ.
ഞാൻ അറിയാത്ത രീതിയിൽ വല്ല സോഫിൻ്റെ അടുത്ത് തലങ്ങാൻ എടുത്ത് വെക്കണം.
ലൈറ്റ് ഓൺ ചെയ്തേ.
ഓണാ ലൈറ്റ് എടു. ആ ഇവിടെ എന്നാ ചെയ്യാന്നാൽ ഇവിടെ നല്ല രസമാണ്.
ആ കിഴക്കിന് നല്ല നാട്ടണേ. ആ പിരിപ്പെല്ലാം നോക്കിയാട്ടെ.
ആ വിരിപ്പല്ല നേരെ.
ആ നേരെയാക്കിയട്ടെ. ഈ എടുക്കുമ്പോ ഒരു മര്യാദക്ക് കൊണ്ടതാക്കി.
അത് നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ ഒരു വൃത്തി ഉണ്ടാണ്. ഇത് നല്ല ഇവിടെ നല്ല വെളിച്ചം കടി.
അമ്മ അമ്മ
എന്താ?
എന്താ
എടേ, അതെന്താണ്? ഓലക്ക. അതെന്താടേ?
ഓലക്കയാ?
കണ്ണട എടുത്ത് കൊടുക്ക്. അതെന്നാ?
ജനലൊന്നും തുറന്നിട്ടില്ലല്ലോ.
പാമ്പാട്ടടി.
പാമ്പ് പോലെ അതെന്തോ ജാതിയാന്നേ.
ആ പാമ്പന്നെയാ തോന്നും കേട്ടാ. ആ പാമ്പന്നെയാണ്.
പാമ്പാ?
ആ പാമ്പന്നെയാണ്.
ആ, നോക്കട്ടെ.
പിന്നെ വിളിക്ക്.
അല്ല, അയാളെ വല്ല വടിയായിട്ട് എടുത്ത് ജനലായിട്ട് തുറന്നു കിട്ടിനാ?
ജനലൊന്നും തുറന്നിട്ടില്ലല്ലോ.
അതാ ഗൈസ്, നമ്മുടെ അവിടെ പാമ്പ്.
അനങ്ങുന്നില്ലല്ലോ.
അനങ്ങുന്നൊന്നുമില്ല, ചത്ത പാമ്പാ തോന്നുന്നു.
എന്തോ ഇട്ടതാറ്റാന്ന്.
ചത്തല്ല.
അനങ്ങുന്നുണ്ട്. അങ്ങോട്ടേക്ക് ഒരു മിനിറ്റ്.
കുട്ടീനെ അങ്ങോട്ടേക്ക്.
കുട്ടീനെ അങ്ങോട്ട് അനങ്ങുന്നുണ്ടല്ലോ. ഇത് ഇങ്ങോട്ടൊക്കെ സോഫ. എടാ, അതിപ്പോ ഇരിയുന്നുണ്ട്. ശിവേ, എടാ, വേണ്ടടാ.
ഇങ്ങോട്ട് കുട്ടീനെ അങ്ങോട്ടേക്കാക്ക്.
രണ്ടും ആടക്ക് ആടക്ക് ആടക്ക്.
ഇനി കൊടുക്കും ഇങ്ങനെ.
ആടക്ക് ആടക്ക് ആടക്ക്. ആടക്കടാ. ഓനെ ഇതാക്കാം.
എടാ, എടാ, അത് അനങ്ങുന്നുണ്ട്.
ടോർച്ച് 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 ഇങ്ങോട്ടേക്ക് എടുത്താട്ട് നിൽക്കട്ടെ.
ടോർച്ച് എടു.
പാമ്പ് തന്നെയാ സംഭവം അല്ലേ?
പാമ്പാ?
നിങ്ങളൊന്നും ചെയ്തതില്ലല്ലോ, ഒന്നും ഇല്ലാതെ റീലിന്റെ ഒന്നും എടുത്തതല്ലോ.
ഇല്ല, നമ്മള് നോർമൽ വീഡിയോ എടുക്കാൻ വന്ന.
ഇങ്ങോട്ട് തിരിയുന്നുണ്ട്.
അല്ല, ടോർച്ച് കുഞ്ഞു ഫോൺ കൊടുത്തോ.
ഫോൺ എന്റെ
ഫോൺ ആടല്ലേ ഉള്ളേ?
കുട്ടീനെ അങ്ങോട്ടേക്കാക്ക്.
ബാത്റൂം പോ കുട്ടി.
ഞാൻ നോക്കട്ടെ.
അങ്ങോട്ടേക്ക് ഇങ്ങോട്ട് വാടാ. അത് അതിനുള്ളിൽ എന്തുണ്ട്?
എനക്കെന്തോ ഒരു സംശയം തോന്നി. എന്തോ ഒരു സംശയം തോന്നി. ഇത് അത്ര ഞാൻ ഒന്നെങ്കിലും
അന്റെ അടുത്തേക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
അമ്മേന്റെ ചിരി കൊണ്ടാ ആന്റിക്ക് ഒരു ചെറിയ ഡൗട്ട് അടിച്ചതല്ലേ? പെട്ടെന്ന് സ്റ്റക്കായി അമ്മ ആന്റി.
എനിക്ക് നിങ്ങൾ
ഓവറായിട്ട്. നീ അനങ്ങുന്നുണ്ടടാ, അനങ്ങുന്നുണ്ടടാ.
ഭാഗമായിട്ട് ഒന്നും ഇട്ടിട്ടില്ലാലോ എന്നൊന്ന് വിചാരിച്ച് നിങ്ങളെ വീഡിയോ പിടിക്കുന്നു. അത് അങ്ങനെയൊന്നും ഇതായിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ടോർച്ചെല്ലാം എടുക്കുമ്പോൾ ഒരു പാടെല്ലാം ഒന്ന് അനങ്ങണം, എല്ലാം ചെയ്യണ്ട. ഇതൊന്നുമില്ല. അതാ ഞാൻ ഇവരെ ഇങ്ങനെ നോക്കുന്നത്.
എനിക്ക് മൂത്തേനായിട്ടോ. ശിവ അനങ്ങുന്നുണ്ടടാ, അനങ്ങുന്നുണ്ടടാ.
അത് എപ്പോ ഇട്ടേ?
അത് കുറച്ച് മുമ്പ്.
ഇത് നമ്മള് പ്ലാൻ ആക്കിട്ട് വന്നത്.
ആന്റി ഒന്ന് ഞെട്ടി അല്ലേ? പേടിച്ച് എല്ലാവരും പേടി.
ആദ്യം ഞെട്ടിയില്ല, പാമ്പല്ലാന്ന് പറഞ്ഞ്. പിന്നെ അടുക്ക്
ആ പാമ്പ പാമ്പ പാമ്പ.
കാണുന്ന കണ്ണിന്റെ അകത്തൊന്ന് അനങ്ങുന്ന പോലെ. എന്നാ എനിക്കൊരു അടിപ്പ് വന്നേ.
ഗൈസ്, നമ്മുടെ ഈ പ്രാങ്ക് വീഡിയോ എല്ലാ ഓക്കെ. അപ്പോൾ നമ്മളെല്ലാവരും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
മതി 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 കഴിഞ്ഞു.
അടുത്ത പ്രാങ്കായിട്ട് പിന്നെ എപ്പോഴും വരുന്നതായിരിക്കും.
അത് അടുത്തത് എന്റേതായിരിക്കും.
ബൈ. കഴിഞ്ഞ പ്രാങ്കിൽ ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്.